സ്ഥിരമായി മാസ്റ്റർബേഷൻ ചെയ്യുന്നത് ഒരു പ്രശ്നമാണോ? അങ്ങനെ ചെയ്യുന്ന ഒരാളാണോ നിങ്ങൾ? ഇത് കാരണം മാനസികമായ പ്രശ്നങ്ങൾ ഉണ്ടാവുന്ന കുറച്ച് പേരൊക്കെ നമുക്ക് ചിലപ്പോഴൊക്കെ OP-യിൽ കാണാറുണ്ട്. ചിലപ്പോൾ ഈ അടുത്ത് വരെ ചില പേഷ്യൻസ് ഒക്കെ വിളിച്ച് ചോദിച്ചിട്ടുണ്ട്, ഡോക്ടറെ ഞാൻ കൂടുതൽ മാസ്റ്റർബേഷൻ ചെയ്തിരുന്നു പണ്ട്, ഇപ്പം ഞാൻ മാരേജ് കഴിഞ്ഞിട്ടില്ല, ഇനി മാരീഡ് ലൈഫ് വരാൻ പോകുന്നുണ്ട്, അത് കാരണം ഒരു പ്രശ്നം ഉണ്ടാവുമോ, അല്ലെങ്കിൽ എനിക്ക് നോർമലായിട്ടുള്ള സെക്ഷൽ കോണ്ടാക്ട് പറ്റുമോ, അങ്ങനത്തെ ഒരു കൺസേൺ ഉള്ള കുറേ ആൾക്കാരുണ്ട്. ഒരു സൈക്കോളജിക്കൽ ട്രോമ ചില, this is a quite normal thing അല്ലേ? Because exploration of ഒരാളുടെ തന്നെ ബോഡി അല്ലെങ്കിൽ സെക്ഷൽ പ്ലഷർ എന്നുള്ളത് തെറ്റായിട്ട് കാണേണ്ട ഒരു ആവശ്യമില്ല. നമുക്കറിയാം, ആൺകുട്ടികളിൽ വളരെ കോമൺ ആയിട്ടും പെൺകുട്ടികളിൽ കുറച്ച് കുറവായിട്ടെന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും രണ്ടുപേർക്കും ബേസിക്കലി സെക്ഷൽ പ്ലഷർ എന്നുള്ളത് ആരുടെയും ഒരു ബേസിക് ആയിട്ടുള്ള ഇൻസ്റ്റിങ്ക്റ്റ് ആണ്. അൺലെസ് നമ്മളൊരു ഇഞ്ചുറി ഒന്നും ഇല്ലാണ്ട് നോർമലി ഒരു ട്രൈ ചെയ്യുന്നതുകൊണ്ട് തെറ്റിപ്പോൾ പല kind of way of masturbation ഉണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് നമുക്ക് എല്ലാവർക്കും നാച്ചുറലി കംസ് അല്ലേ? നമുക്കൊരാളുടെ ലൈഫിൽ പല പല എക്സ്പീരിയൻസസ് വരുന്ന പോലെ തന്നെ ഇത് കാരണം വേറെ ഇഞ്ചുറി ഒന്നും ഇല്ല, ബുദ്ധിമുട്ടുകളൊന്നുമില്ല, അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ടില്ലെങ്കിൽ പിന്നെ ടെൻഷൻ അടിക്കാനുള്ള ഒരു കാര്യമേ ഇല്ല. അത് കാരണം ഫർദർ ആയിട്ടുള്ളൊരു ഫ്യൂച്ചർ ലൈഫിനെ ബാധിക്കുമോ എന്നൊന്നും ഒരിക്കലും ഇല്ല. ഇപ്പോൾ നമ്മൾ പറയുന്നുണ്ട്, ഇപ്പോൾ ഭാര്യയും ഭർത്താവും കൂടെ ഉണ്ടായിട്ട് പോലും ചില സമയങ്ങളിൽ ഓർഗ്യാസം കിട്ടാത്ത സ്ത്രീകളുണ്ട്. അപ്പോൾ ഒരു പക്ഷേ മാസ്റ്റർബേഷൻ ഹെൽപ്പ് ചെയ്യുന്ന ആൾക്കാർ അല്ലെങ്കിൽ മ്യൂച്വലി രണ്ടാളും ഒരുമിച്ച് തന്നെ അതിനെ ഹെൽപ്പ് ചെയ്യുന്നൊക്കെ ഇഷ്ടംപോലെ സ്റ്റഡീസ് ഉണ്ട്. ഇതൊന്നും ഒരിക്കലും തെറ്റായി പറയേണ്ട ആവശ്യമില്ല. സോ ഓൾവേസ് ഇതൊക്കെ ഒരു നോർമൽ ഭാഗമാണ്. ഫിസിയോളജിക്കൽ കാര്യങ്ങൾ മനസ്സിലാക്കുക. ഇതൊരു ട്രോമയായിട്ട് കൊണ്ടുപോകുന്ന ലെവലിലേക്ക് പോകണമെങ്കിൽ എപ്പോഴും ഒരു ഹെൽപ്പ് നേടുക. Counselling is very important.